മലരേ നിന്നെ
ഏതാ അച്ഛന്റെ മലര്?
ഐഡിയ.
എന്തടിയാ നീ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്?
അതല്ലടാ, പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ അച്ഛൻ കുറെ കാലമല്ലേ പറയുന്നു. നമ്മളോട്ട് 5 പൈസ കൊടുത്തിട്ടുമില്ല.
അതിന്
നിങ്ങൾ വാ, അങ്ങേരുടെ ഒരു എക്സോസിസം.
എന്നതാടോ? Good morning guys.
Good morning അച്ഛൻ.
എന്നതാടാ നിങ്ങളോട് മോർണിംഗ് വാക്ക് തുടങ്ങാൻ ഞാൻ എത്ര നാളായി പറയുന്നു. That will make your body and mind fresh.
ഞങ്ങൾ അച്ഛനെ വന്നൊന്ന് കാണാനിരിക്കായിരുന്നു.
എന്തു പറ്റി? റിസോർട്ടിൽ മറ്റേ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായില്ലല്ലോ?
ഏയ് നല്ല സുഖമല്ലേ?
ആ, ഞാനന്ന് ആക്ച്വലി ഓടിയത് തന്നെ ഒരു ട്രിക്കായിരുന്നു.
ഉവ്വ,
ഓ ഓ
വിഡ്രോവൽ ടെക്നിക് എന്നാണ് എക്സോസിസത്തിൽ അതിന്റെ പേര് തന്നെ.
ഞങ്ങൾ ഊഹിച്ചു.
ഇവനിന്ന് രാവിലെ കൂടി പറഞ്ഞോളൂ അത്.
ആഹാ, ഡെന്നി എന്തോ പറഞ്ഞു വന്നല്ലോ.
അതച്ചോ, ഇവൻ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ 3 പേർക്കും വേണ്ടി കൊണ്ടുവന്ന ഫോൺസ് അത്.
ഓഹോ,
ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേറെ ഫോണുണ്ടേ, അതുകൊണ്ട് ഇത് മൂന്നും പള്ളിക്ക് ഡൊണേറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കായിരുന്നു ഞങ്ങൾ.
ആ,
അതെ.
റിയലി Very good.
യാ.
ഞാനൊരു പുതിയ ഫോൺ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കേ.
ഓഹോ,
ആ,
എന്റെ ഫോണിലുള്ള ക്യാമറ ആകെ 2 മെഗാ പിക്സലാന്നേ.
അയ്യോ,
അച്ഛൻ എന്തിനാണ് അച്ഛൻ ക്യാമറ?
എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാവൂടാ. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അയക്കാം, പിടിക്കാം.
പിടിക്കാന്നാ.
രൂപത്തിന്റെ ഫോട്ടോ.
എന്തായാലും അച്ഛൻ ഈ ഫോൺസ് ഒരു മുതൽക്കൂട്ടായിരിക്കും.
പിന്നെ മാത്രമല്ല, ഒരെണ്ണം കപ്പ്യാർക്കും ബിഷപ്പിനും ഒക്കെ കൊടുക്കാലോ.
അതെ.
എന്തിന്? മൂന്നും എനിക്കെന്നെ യൂസ് ചെയ്യാലോ.
ആ
ഒന്ന് വാട്സപ്പ്, ഒന്ന് ഫേസ്ബുക്ക്, ഒന്ന് ഓൺലി ഫോർ കോളിംഗ് പർപ്പസ്. പിന്നെ അരമനയിൽ വൈഫൈ ഫ്രീ അല്ലേ.
പ്രത്യേകത. അപ്പൊ സ്കൈപ്പ്.
കഴിഞ്ഞ ആഴ്ച കൺവെൻഷന് വെച്ച് ഫാദർ പ്ലാനങ്ങാമോട് എന്നോടേ വാട്സപ്പ് നമ്പർ ചോദിച്ചപ്പോ എന്റെ ഡെന്നി ഞാനങ്ങ് ചൂളിപ്പോയി.
ആ ഷോ, ഇനി അതുണ്ടാവരുത്, ഇരിക്കാലോ.
അപ്പൊ ഓക്കെ gas, thank you.
okay, സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
അപ്പൊ ഞങ്ങൾ ചെല്ലട്ടെ ചോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ,
ഈ മൊത്തത്തിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ.
എന്ത്? നിങ്ങളാരാ? Who are you? Where you from? Why did you touch my hand? ഞാൻ അച്ഛൻ്റെ കയ്യിലെ മുത്തിയേ.
ഇത് ജോൺ. ഇവന്റെ കൈ ഇതുപോലുള്ള ഒരുപാട് നമ്പറുകളുണ്ട്.
ഓ, അച്ഛനറിയുന്ന ആളായിരുന്നോ? അത് പറയണ്ടേ. ഞാൻ Denny Kokkan,
John Don Bosco.
Sagar Elias Jackie. എന്തേ അങ്ങനെ, എന്തേ അങ്ങനെ ഒരു പേര്?
ഡെന്നി കൊക്കൻ്റെ കൊക്കൻ വീട്ടുപേരല്ലേ?
അതെ.
ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജിലാണ്. പേരിൻ്റെ കൂടെ വയ്ക്കാൻ ഒരു വീട്ടുപേരില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒരു പേരിട്ടത്.
ഇവൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. നമ്മുടെ മേരിയുടെ മോനാ.
ആ, മേരിയുടെ മോൻ.
അതിന് ഡാകിനി അമ്മൂമ്മ കല്യാണം കഴിച്ചല്ലോ.
ആ,
ഏയ്, കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്നുണ്ടോ?
ആ, ഓ,
നാണം കെട്ടവൻ എന്തൊക്കെയാ പറയണേ? അയ്യേ,
ഇവനീ കാണുന്ന പോലെയൊന്നുമല്ല, മെന്റലിസ്റ്റാ.
ഫ്ലൂട്ടിസ്റ്റോ?
അതാണോ ഇഷ്ടം? ഫ്ലൂട്ടിസ്റ്റ് അല്ല, മെൻ്റലിസ്റ്റ്.
മെന്റലിസ്റ്റ്.
ഇഡിയറ്റ്സ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയേക്കാൾ യാത്ര ചെയ്തിട്ടുള്ള ആള് ഇവനായിരിക്കും, അല്ലടാ?
ആരെ സന്തോഷ് ജോർജ് കുളം കലക്കി?
ബിഷപ്പ്. ഞാൻ തമാശയായി പറഞ്ഞതല്ല.
പുതിയതായി.
ലോകത്തിൽ 5 മെന്റലിസ്റ്റുകളുടെ പേരെടുത്താൽ അതിലൊന്ന് ഇവനാ.
ഈ ഡയലോഗ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
തിരുമേനി മറന്നു അല്ലേ പ്രിയ?
ജോണി ജോണി കുട്ടൻ രണ്ട് കസേര എടുത്ത് പുറത്തേക്കിടാ.
കളിയാക്കല്ലേ ജോണേ, നീ എന്തെങ്കിലും ഒന്ന് കാണിച്ചേ.
തുണി നോക്കി കാണിക്കരുത് കേട്ടോ.
ഇവന്മാരങ്ങനെ കളിയാക്കി പോകാൻ പറ്റില്ലല്ലോ.
ഞാൻ പ്രിപ്പയർഡ് അല്ല.
എന്നാ ജോൺ ഡബ്ലോസ്കോ ചെന്നാട്ടെ, ഞങ്ങൾ നീങ്ങട്ടെ.
ഓക്കെ
ഓക്കെ.
എന്നതാ ഇത്?
എന്നാ ചോ?
ഇത് ലോക്കാണല്ലോടാ ഊവേ.
ആ, അൺലോക്ക് ചെയ്താ
നോക്കട്ടെ അച്ചോ, എന്റെ ഫോണല്ലോ ഇത്.
അച്ചോ, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ഇയാളെ വീണ്ടും.
Is it yours?
Yes, absolutely.
ശരിയാവുമെന്നറിയില്ല.
എന്നാ പിന്നെ എന്ത് ചെയ്യണേ?
Give me a hand. Hold here. Hold. Take off your glass, please. Look in my eyes. Look in my eyes. മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി.
ആ, എനിക്ക് പണ്ടേ ഈ പ്രോബ്ലം ഉള്ള.
Think about your password.
അതൊക്കെ ഞാൻ ആലോചിച്ചോളൂ, താൻ കണ്ടുപിടി. അൺലോക്കായി.
ഇതല്ലടാ ഞാൻ പറഞ്ഞേ, മെന്റലിസ്റ്റാ അത്. ഇപ്പൊ എന്നായി?
എന്നെയും കൂടെ എന്തേലും ചെയ്യുവോ പ്ലീസ്?
എന്ത് ചെയ്യാ?
ആ, ഇതുപോലെ എന്തെങ്കിലും പ്ലീസ്.
ബലാത്സംഗം ചെയ്താൽ മതിയോ?
അയ്യോ, അതിനെ പെണ്ണല്ലല്ലോ, എന്നാലും എന്തെങ്കിലും ചെയ്യുന്നേ.
ശരി, നോക്കാം. ഡെന്നി, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കേ.
ആ ആ
ഒരു ചക്കയിട്ടപ്പോ മൊയിലെത്തുന്നു.
വിചാരിച്ചു.
Give me hand. ഏയ്, ഇത്ര അടുത്ത് വരണ്ട.
ആ,
Give me.
Okay.
Hold ചെയ്യാം. Look in my eyes. Think about that thing. Think about it. Repeat that word again and again.
കണ്ണുവേദന എടുക്കുന്നു.
ഒരാളുടെ പേരല്ല, സ്പാനിഷ് ഫ്ലൈ.
ആ.
ആണോടാ?
ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് തുടങ്ങിയോ? കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ?
ആ, ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ച. ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ചല്ല.